നമ്മുടെ ഈ സത്സംഗത്തിന് ഈ ദിവസം കിട്ടിയത്. ആദ്യമായിട്ട് ഗുരുദാസ്ജി രണ്ട് വാക്കുകൾ.
ഹരി ഓം. ആത്മസാഗരത്തിലേക്ക് ഒഴുകിയെത്തുന്ന അരുവികൾ അതിന്റെ ശുദ്ധതയും നിർമ്മലതയും ഏറെ ഏറ്റിക്കൊണ്ട് ഈ ഭവസാഗരത്തിലെത്തുമ്പോൾ അതൊന്നാകുന്ന മഹനീയമായ കാഴ്ചയ്ക്കാണ് ഈ വേദി ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. ഒരു സാധകൻ അവന്റെ ഗുരുവിനെ തിരയുമ്പോൾ ഗുരു അവനെ തിരഞ്ഞെത്തുകയാണ് പതിവ്. അങ്ങനെയുള്ള മഹാഗുരുക്കന്മാരുടെ പാദസ്പർശത്താൽ, മഹാഗുരുക്കന്മാരുടെ പരമ്പരകളുടെ തന്നെ പാദസ്പർശത്താൽ അതിമഹനീയമായ ഒരു വേദിയാണ് ഇന്ന് നാം പങ്കിടുന്നത്. നമുക്കറിയാം, മീറ്റ് മീ മെഡിറ്റേഷൻ സെന്റർ ഓരോ വർഷവും ഈ സമാജത്തിന് വേണ്ടി സമാജത്തിലെ അധർമ്മവും അനീതിയും സ്വാർത്ഥതയും ഇല്ലാതാക്കുവാൻ വേണ്ടി മഹാപ്രഭുക്കന്മാർ തങ്ങളുടെ അംശങ്ങളെ അവതരിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ള മഹാഗുരുക്കന്മാരുടെ അംശങ്ങൾ ഓരോ വർഷവും മീറ്റ് മീ സെന്ററിന്റെ പ്രധാന ഉത്സവമായ ഗുരു മഹോത്സവത്തിൽ എത്തിച്ചേരാറുണ്ട്. ആ മഹാഗുരുക്കന്മാർ നമ്മുടെ സമ്പൂർണമായ ഈ സമ്മാനദാനം ഏറ്റുവാങ്ങി നമ്മളെയെല്ലാം പൂർണ്ണമായും സാക്ഷാത്കാരത്തിന്റെ പടിക്കലേക്ക് എത്തിക്കാറുണ്ട്. അങ്ങനെയുള്ള അനുഭവ പരമ്പരകളിലെ ഏറ്റവും ശ്രേഷ്ഠമായ അനുഭവമാണ് ഇന്ന് നാം ഇവിടെ പങ്കിടുന്നത്. വിശിഷ്യ ആദിമാർഗിയായ ശ്രീ മഹാപ്രഭുവിന്റെ കൂടെ തീർച്ചയായും ആ മഹാബാബാജിയുടെ സാന്നിധ്യത്തിലൂടെ നമ്മുടെ ഓരോരുത്തരുടെയും ഈ ജന്മം സാക്ഷാത്കരിക്കപ്പെടട്ടെ. അതിന് നിർണായകമായ സ്വാധീനം ചെലുത്തി നമ്മുടെ മഹാഗുരു ഈ ലോകത്തിന് വഴികാട്ടി കൂടിയാകട്ടെ എന്ന് അപേക്ഷിച്ചുകൊണ്ട് നിത്യസത്യത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും സുഖമുണ്ടാകട്ടെ, ശാന്തി ഉണ്ടാകട്ടെ, പൂർണ്ണമാകട്ടെ. ഹരി ഓം.
നന്ദി ഗുരുദാസ്ജി. അടുത്തായിട്ട് നമ്മുടെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. മാർഗബന്ധു പുരസ്കാരം നൽകുന്നതിനായിട്ട് നമ്മുടെ ഗുരുജി അവധൂത് ഗുരുപ്രസാദ്ജി അദ്ദേഹത്തിന് നൽകി ഈ ഒരു ദിവസത്തെ പുണ്യമാക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു ധന്യ മുഹൂർത്തത്തിലേക്ക് സ്വാഗതം.
ഒരു പ്രശംസാ പത്രം കൂടിയുണ്ട്. നമ്മുടെ Me to Me Meditation Centre അദ്ദേഹം നൽകുന്നതിനാണ്.
Me to മീയിൽ നിന്നും letter of recognition. Me to Me Meditation Center at Balaramapuram, Thiruvananthapuram aims at the holistic development of sadhaks towards self-realization through meditation. To fulfill the above goal, the center has decided to honor the selfless services rendered for betterment of materialistic and spiritual life of mankind. Hence, with great pleasure, the Margabandhu Puraskaram is being conferred to Adimargi Maha Chandala Baba, Matrukula Dharma Raksha Ashram, Sri Krishnapuram, Palakkad, for their noble humanitarian selfless service and holistic healing, which maintains the balance in universal harmony, in dedication to the eternal truth, Avadhoot Guru Prasad.
തിരുവനന്തപുരത്തെ ബാലരാമപുരം മീ ടു മീ ധ്യാന കേന്ദ്രം ധ്യാന സാധകരുടെ ആത്മീയ വളർച്ചയ്ക്കും സമഗ്ര വികാസത്തിനുമായി പ്രവർത്തിച്ചു വരുന്നു. അതിനാൽ 2023-ൽ തിരഞ്ഞെടുക്കപ്പെട്ട ശ്രേഷ്ഠ വ്യക്തിത്വമായ ആദിമാർഗി മഹാചണ്ഡാള ബാബ അവർക്ക് മാർഗബന്ധു പുരസ്കാരം നൽകി ധ്യാന സെന്റർ ആദരിക്കുന്നു. ഒരു സാധകൻ അവന്റെ സാധന തന്നെ സമാജ സേവനത്തിനായി സമർപ്പിച്ച് ജീവിക്കുന്നവർക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ് മാർഗബന്ധു പുരസ്കാരം. ഇങ്ങനെയുള്ള വ്യക്തിത്വങ്ങളുടെ സേവനങ്ങൾ പ്രപഞ്ചത്തിന്റെ താളലയം നിലനിർത്തുവാൻ വളരെ വലിയ പങ്ക് വഹിക്കുന്നു. നിത്യസത്യത്തിൽ സമർപ്പിച്ചുകൊണ്ട് അവധൂത് ഗുരുപ്രസാദ്ജി. പ്രശസ്ത പത്രം ഗുരുദാസ്ജി മഹാചണ്ഡാൾ ബാബ അവർക്ക് നൽകി ആദരിക്കുക. ബാബാജിയുടെ രണ്ട് വാക്കുകൾ നമ്മൾ സാധകർക്ക് വേണ്ടി.
പാരിതിൽ കാണായതൊക്കെ പെറ്റിട്ടൊരു പ്രകൃതിയാം മാതാവേ, അമ്മതൻ മക്കളെല്ലാം ഒന്നായിരിപ്പൊരു കുടുംബമല്ലയോ മാതൃകുലം. മാതൃകുലത്തിലിരിപ്പവർ നിത്യവും കോട്ടമില്ലാതാചരിപ്പൊരു ധർമ്മം.
സംരക്ഷിപ്പാനായിരിപ്പൊരു മൂലസ്ഥാനത്തെ നിത്യവും ഞങ്ങൾ സ്മരിക്കുന്നേ. കലികാല ദുരിതം തീർക്കാൻ കൈലാസഗിരിയിൽ നിന്നും കേരളക്കരയിൽ വന്നവതരിച്ച ചാത്തൻ കാളിനീലിപുത്രൻ ചണ്ടാളമുത്തപ്പന്റെ തൃക്കാൽക്കൽ വീണു നിത്യം ആവോളം വന്ദിക്കുന്നേ. ആദിമുത്ത സമാരംഭം ചണ്ടാളമുത്ത മധ്യമാം അസ്മദാചാര്യ പര്യന്ത വന്ദേ മുത്ത പരമ്പര. ഹരി ഓം. നമസ്തേ. ആദ്യം തന്നെ ഒരു ക്ഷമാപണം നടത്തുകയാണ്. എന്താ വെച്ചാൽ കഴിഞ്ഞ ഒരു നവരാത്രി സമയത്താണ് ഇവിടേക്ക് ക്ഷണം കിട്ടിയത്. പക്ഷേ ആ ഒരു സമയത്ത് എത്തിച്ചേരാൻ പറ്റിയില്ല. അപ്പം അതിന് ഇവിടെയുള്ള ഈ ഒരു ആശ്രമത്തിലെ യോഗ സെന്ററിലെ ഓരോരുത്തരോടും, ഇവിടുത്തെ ആചാര്യനോടും അതുപോലെ തന്നെ എല്ലാ സാധകരോടും എല്ലാവരോടും ക്ഷമാപണം നടത്തുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ വേണമെങ്കിൽ അത് വന്നില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് മാറ്റി വെക്കാം. പക്ഷെ അതുമില്ല, എപ്പോഴാണ് ഇവിടെ വരുന്നേ, ഇത് വാങ്ങുന്നേ എന്നുള്ള ഒരു അന്വേഷണവും ഉണ്ടായിട്ടുണ്ട്. അപ്പം അതും വലിയൊരു ആദരവായിട്ട് തന്നെ കാണുന്നത്, വാങ്ങുന്നതിനപ്പുറം. പിന്നെ ഈ ഒരു മേഖലയിൽ കുറച്ച് കാലമായിട്ടുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലൊരു ആദരവ് ആദ്യമായിട്ട് തന്നെയാണ്. ആദരവ് പല വിധത്തിലുണ്ടല്ലോ. പിന്നെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഒരു സന്തോഷം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നിറം ഇവിടെ കൂടുതലിങ്ങനെ കാണാനുണ്ട്. അത് ചോരയുടെ ചുവപ്പാണ് എന്നൊന്നുമല്ല അതിൻ്റെ അർത്ഥം, വളരെ ഉയർന്നൊരു സാധനാ പദ്ധതിയുടെ നിറമാണ് നിങ്ങൾ അണിഞ്ഞിരിക്കുന്ന വസ്ത്രത്തിൻ്റെ നിറം. പിന്നെ നിങ്ങളുടെ ഗുരുവായി നിങ്ങൾ മുൻനിർത്തിയിരിക്കുന്ന പരമേശ്വരൻ്റെ ഭാവമുള്ള നിങ്ങളുടെ ഗുരു ആ പൂർണ്ണതയുടെ ആ ഒരു ശ്വേതവസ്ത്രം ഒക്കെ ധരിച്ചിരിക്കുന്നു. വലിയ സന്തോഷമായി. നമ്മൾ ഇവിടുത്തെ ആചാര്യനെ നമ്മൾ കുറച്ച് കാലം മുമ്പ് കേൾക്കുന്നത് അവിടെ ആരോ ഒരാളെ കാണാൻ വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഏകദേശം ബാബാജിയുടെയൊക്കെ പോലെ തന്നെയാണ്, അന്ന് കുറച്ച് മുടിയൊക്കെ ഉണ്ട്, ബാബാജിയുടെ പോലെയൊക്കെ തന്നെയാണ്, ഏകദേശം മുഖമൊക്കെ കാണാൻ ഒരുപോലെയാണ്, പിന്നെ ഏജൊക്കെ ഒരുപോലെയാണെന്ന് തോന്നുന്നു. സിസ്റ്റം ചിലപ്പോൾ വേറെ ആയിരിക്കാം, പക്ഷെ എന്നാലും അങ്ങനെ ഒരു സൂചന പറഞ്ഞിട്ട് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ കാണുന്നത് സത്യത്തിൽ. അന്ന് നമ്മൾ പാലക്കാടല്ല മലപ്പുറത്താണ്. അപ്പം അങ്ങനെ സൂചിപ്പിക്കുകയല്ല. അപ്പം അങ്ങനെയാണ് ഇവിടെ ഇങ്ങനെ ഒരു ആചാര്യനുണ്ട്, അദ്ദേഹത്തിൻ്റെ ക്ലാസ് നടക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞത്. പിന്നെ അതിന് ശേഷം സുനിൽജിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ ഈ ഒരു കാര്യങ്ങൾ, ഇവിടെ പുരസ്കാരം തരുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോൾ സന്തോഷമായി, ഇങ്ങനെ കാര്യം നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഇപ്പോൾ ഒത്തിരി, ഇപ്പൊ തന്നെ നമുക്കറിയാം ഒരുപാട് സന്യാസി സഭകളും ആചാര്യ സഭകളൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഇവിടുത്തെ സാധകൻ പറയുകയുണ്ടായി, അനീതികൾക്കെതിരെയാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ആവർത്തിച്ച് പറയാറുള്ളത്, മറ്റുള്ളവൻ കരയുമ്പോൾ അവൻ്റെ കണ്ണീരൊപ്പാത്ത, ആത്മീയത ഒരാത്മീയതയായിട്ട് നമ്മൾ കാണുന്നില്ല. നിങ്ങളാരെങ്കിലും കരയുമ്പോൾ പണ്ടത്തെ കർമ്മസിദ്ധാന്തം പറഞ്ഞുകൊണ്ട് അത് അവന് ദൈവം കൊടുത്തതാണ്, അതുകൊണ്ട് അവൻ അങ്ങനെ കരയട്ടെ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ കൊണ്ടത് ആ ആത്മീയത നിങ്ങൾ തൊടിയിലേക്ക് എറിഞ്ഞോളൂ. കരയുന്നവന്റെ കണ്ണീരൊപ്പണം. അതൊരാൾ അടിച്ചിട്ടാണെങ്കിൽ അടിക്കുന്നവനെ ചോദ്യം ചെയ്യാൻ നമുക്കാകണം. നമ്മുടെ ആത്മീയതയാണ് കേട്ടോ. നിങ്ങളുടെ ഗുരു ഇതല്ല പഠിപ്പിക്കേണ്ടത് നമുക്ക് അറിയില്ല. എന്തായാലും ശരി, നിങ്ങളുടെ ഗുരു പറയുന്നതാണ് നിങ്ങൾക്ക് വേദവാക്യം, ഒരു സംശയമില്ല. നമ്മൾ നമ്മളുടെ ഒരു കാര്യം പറയുകയാണ്. അപ്പൊ ഇപ്പൊ തന്നെ സന്യാസി സഭ നടക്കുന്നുണ്ട്, നമുക്ക് ക്ഷണം കിട്ടിയതാണ്. അപ്പൊ അതിൽ ചില സന്യാസിമാർക്ക് അതെങ്ങനെ ശരിയാകും, അയാളെ വിളിച്ചാൽ എങ്ങനെ ശരിയാകും, അയാൾ സന്യാസിയാണോ? ഒരു ചോദ്യമാണ്, നമ്മൾ സന്യാസിയാണോ? അപ്പൊ അങ്ങനെ ഉണ്ടായപ്പോ നമ്മൾ പറഞ്ഞു ശരി, നമ്മൾ പങ്കെടുക്കുന്ന വിഷയമൊക്കെ ആശ്രമത്തിന് അവർ ഡിക്ലെയർ ചെയ്തിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞില്ല, നമ്മളിപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പേര് പറയുന്നില്ല, നമ്മളെ ആ സംഘടനയുടെ പരമോന്നതനായിരിക്കുന്ന സന്യാസി വര്യൻ അദ്ദേഹത്തെ ആശ്രമത്തിന് വിളിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോ ബാബാജി വരുമ്പോൾ അദ്ദേഹം പറയുന്നത്, ബാബാജി വരുമ്പോൾ എൻ്റെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആശ്രമത്തിൽ വന്നപ്പോൾ പോലും നമ്മൾ ബാബാജി വേണ്ടവണ്ണം ആദരിച്ച് സ്വീകരിച്ചിരുത്തി. പക്ഷെ ഈ ഒരു പരിപാടിക്ക് വരുമ്പോൾ മറ്റുള്ളവരത് ചെയ്യുമോ എന്ന് നമുക്കറിയില്ല, വിഷമിപ്പിക്കുന്ന വാക്കുകൾ ചിലപ്പോൾ പറയും. അതുകൊണ്ട് വരാതിരിക്കുന്നതാണ് നല്ലത്, വരേണ്ടതല്ല, വരാതിരിക്കുന്നതാണ് നല്ലത്. അടുത്ത ആചാര്യസഭയ്ക്ക് വരാം, പക്ഷെ അവിടെയും ബാബാജി എന്തിനു വരുന്നു എന്നറിയില്ല, വന്നു കഴിഞ്ഞാൽ അവർ വേണ്ട ആദരവ് തരില്ല, അപ്പോ അങ്ങ് വരാതിരിക്കുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ആദരവ് തരാൻ ഒരു പ്രശ്നം നമ്മുടെ സന്യാസി വര്യന്മാർക്ക്, ആചാര്യന്മാർക്ക്, പ്രത്യേകിച്ച് ഹൈന്ദവ ആചാര്യന്മാർക്ക്? അവിടെയാണ് നിങ്ങൾ അദ്ദേഹം പറഞ്ഞ പോലെ മലവാരം എന്ന് പറഞ്ഞൊരു സമ്പ്രദായത്തെ അതെന്താന്ന് പോലും നമുക്കറിയില്ല. മലവാരം എന്താണെന്ന് അറിയില്ല. നമ്മൾ മലബാർ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക കുറെ മാപ്പിള ലഹളയും മുസ്ലിങ്ങളൊക്കെയാണ് വരിക. പക്ഷെ അവരൊക്കെ വിദേശികളല്ലേ. ഇവിടെയുള്ള ആളുകൾ മതം മാറിയതാണെങ്കിൽ അവര് ഒരു വിദേശീയ സംസ്കാരത്തിലാണ്. അതാണല്ലോ ഇസ്ലാം. അപ്പൊ അതിനു മുമ്പ് ഇവിടെ മലബാറും മലബാറൊന്നും ഉണ്ടാവില്ലേ? ഉണ്ടാകും. ഈ മണ്ണിന്റെ നാമമാണ് മലബാർ. നിങ്ങൾ പഴയ ടെക്സ്റ്റൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മലബാറും മദിരാശിയൊക്കെ കാണാൻ പറ്റുക. നമ്മളിവിടുന്ന് കേരളീയർ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ മലബാറികൾ തന്നെ വിളിക്കുക. അപ്പൊ മലബാറി ബകാരം, മാവേലി മഹാബലി എന്നല്ലേ ബകാരം. അപ്പൊ അതാണ് ഈ ഒരു മലവാരം, മലബാർ. അപ്പൊ അതിന്റെ മലകളും വാരങ്ങളും നിറഞ്ഞ താഴ്വരകളും നിറഞ്ഞ ഒരു സംസ്കൃതി. അങ്ങ് കൈലാസമാണെങ്കിലും ഇങ്ങ് കന്യാകുമാരി ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പുണ്യഭൂമിയാണെങ്കിലും ഇതിലൂടെ എന്ത് ആത്മീയതയാണ് നമ്മൾ പറയുന്നത്? ഈ കൈലാസത്തിലൂടെയും ഈ പറയുന്ന ഈ ഭൂമിയിലൂടെയും എന്ത് ആധ്യാത്മികതയാണ് നമ്മൾ പറയുന്നത്? ആ പറഞ്ഞതിന്റെ ആദിമ സ്വരൂപമാണ് മലബാരം. ആദിമമാകുന്നത് കൊണ്ട് തന്നെ നിങ്ങളിൽ പല അമ്മമാരും ഇരിക്കുന്നുണ്ട്. അതിൽ എത്രത്തോളം പഴയ സംസ്കൃതി ഉൾക്കൊള്ളുന്ന അവർക്ക് ആ പഴമയുടെ മുഖം നമുക്കിവിടെ കാണാൻ പറ്റും. അത് കരുതി നമ്മളിന്ന് അവർ മോശമാണെന്ന് പറയാൻ പറ്റും? നമ്മളെപ്പോലെ ചിലപ്പോൾ അവർ മേക്കപ്പ് ചെയ്യില്ല, ചിലപ്പോൾ ചുരിദാറിടില്ല. കലാഭവൻ മണി ഒരു പണ്ടൊരു സ്റ്റേജ് പെർഫോമൻസായിട്ട് പറയണ്ടായി, മേലാൽ കള്ളന്മാർക്ക് ചുരിദാർ വാങ്ങിക്കൊടുക്കരുത് എന്ന്. അപ്പൊ അത് പറഞ്ഞ പോലെ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. നമ്മള് ആളുകളുടെ ആ പ്രായത്തിൻ്റെതായിരിക്കുന്ന അവരുടെ ഒരു ചിന്താപദ്ധതിയാവട്ടെ, സംസ്കാര ശൈലിയാവട്ടെ, ജീവിത ശൈലിയാവട്ടെ, അത് സമ്പ്രദായങ്ങളിലുമുണ്ട്. അതാണ് സമ്പ്രദായത്തിന്റെ തനിമ. അപ്പൊ ആ തനിമ ഇവിടെ നശിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരു ഏതൊരു ജനതയുടെയും ഭാരതത്തിന്റെ സവിശേഷത ഏതൊരു മനുഷ്യനും ശ്രേഷ്ഠനായിട്ടാണ് ജനിക്കുന്നത് എന്നാണ്. എന്നാൽ നമ്മൾ പഠിക്കുന്ന വിഷയത്തിൽ നമ്മൾ പഠിക്കുന്ന എന്താണ്? ജന്മനാ ജായതേ ശൂദ്ര, ഇങ്ങനെയാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പറയുന്നത് തെറ്റാണ് എന്നാണ് നമ്മുടെ വാദം. ജന്മനാ ജായതേ ശൂദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശൂദ്രൻ എന്ന് പറഞ്ഞാൽ ശുദ്ധാ ദൂര, ശ്രുതിയിൽ നിന്ന് വേദത്തിൽ നിന്ന് അറിവിൽ നിന്ന് അകന്നു നിൽക്കുന്നവനാണ്. അപ്പൊ നമ്മൾ വളരെ അറിവ് അങ്ങനെ അകന്നു നിൽക്കുന്നതാണോ? അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ജന്മം കൊണ്ട് ശൂദ്രനാണെന്ന് പറയുമ്പോൾ ശൂദ്രത്വത്തിന് മഹത്വം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ശൂദ്രനോട് ബ്രാഹ്മണനാകാൻ പറയില്ല. ശൂദ്രൻ മഹത്തരമാർന്നൊരു പദമാണെങ്കിലും അതിന് ശ്രേഷ്ഠമാർ തട്ടാണെങ്കിലും ശൂദ്രനോട് ബ്രാഹ്മണനാകാൻ പറയില്ല, ശൂദ്രനായാൽ മതി എന്നാ പറയാ. അപ്പൊ ശൂദ്രൻ പാപിയാണെന്നും ശൂദ്രൻ ജനിച്ചത് ആ ജനിക്കുമ്പോൾ തന്നെ പാപിയാകുന്നു എന്നൊരു സ്വരം അതിന് വരുമ്പോൾ നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നത് ആരെയെന്നറിയാം? ആ മഹായോനിയെയാണ്, നമ്മുടെ മാതൃയോനിയെയാണ്, നമ്മളെ അമ്മയെയാണ്, നമ്മുടെ അച്ഛനെയാണ്. അപ്പൊ അതിനെ നിന്ദിക്കുന്ന രീതിയിൽ ആ ശൂദ്രവാദം തന്നെ നമ്മൾ പറയുന്നത് തെറ്റാണ്. ജന്മം കൊണ്ട് തന്നെ നിങ്ങൾ ശ്രേഷ്ഠരാണ്, ഓരോ കുലങ്ങളും ശ്രേഷ്ഠരാണ്. കാരണം ഭാരതത്തിൽ പിറന്നു വീഴുക എന്നുള്ളത് തന്നെ ഏറ്റവും പുണ്യമായൊരു കാര്യമാണ്. ഭാരതം ഇന്നത്തെ ഒരു ഭാരതമല്ല, വിശാലാണ് കൂട്ടിക്കോളും. ഇവിടെ പിറന്നു വീഴുക എന്ന് തന്നെ പുണ്യമായ കാര്യമാണ്. അപ്പൊ പിറക്കുക തന്നെ പുണ്യമാകുമ്പോൾ എല്ലാവരും പുണ്യാത്മാക്കളാണ്. ആ ജനിക്കുന്ന സമയത്ത് ഓരോരുത്തർക്കും ശ്രേഷ്ഠവും വിശിഷ്ടവുമായിട്ടുള്ള സാധനാ പദ്ധതികൾ അവന്റെ ജന്മത്തിൽ തന്നെയുണ്ട്, അവന്റെ മാതാപിതാക്കളുടെ പരമ്പരയിൽ തന്നെയുണ്ട്. അതുകൊണ്ടാണ് മനു തന്നെ പറയുന്നത് കുലം രണ്ട് വിധത്തിലുണ്ട് എന്ന്. മനുസ്മൃതി ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെടുന്ന ഗ്രന്ഥമാണ്. നമ്മളുടെ ഒരു കാഴ്ചപ്പാട് വേറെയാണ്. മനുസ്മൃതി പറഞ്ഞങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുമ്പോൾ എനിക്കൊന്നും പോകുന്നില്ല. എന്തായാലും പുറം ലോകം കാണുന്ന ഒരു രീതിയിലല്ല, അല്ലെങ്കിൽ മഹാനായ അംബേദ്കർ വ്യാഖ്യാനിച്ച അതേ രീതിയിലല്ല നമ്മൾ വ്യാഖ്യാനിക്കാറ്. അദ്ദേഹത്തിന്റെ വ്യാഖ്യാനത്തെ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷെ അങ്ങനെയല്ല നമ്മളുടെ കാഴ്ചപ്പാട്. അപ്പോ ആ രണ്ട് കുലം എന്ന് പറയുമ്പോൾ ഒന്ന് മാതൃകുലവും ഒന്ന് ഗുരുകുലവുമാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്നൊരു ഗുരുകുലത്തിലാണ്, ഇപ്പൊ ഇരിക്കുന്നൊരു ഗുരുകുലത്തിലാണ്. എന്നാൽ നമുക്ക് മാതൃപിതൃ കുലവും ഉണ്ട്. അപ്പൊ ആ കുലവും ശ്രേഷ്ഠമാകുമ്പോൾ അത്തരത്തിലൊരു കുലമാണ് ഈ മലബാരത്തിന്റെ ഉള്ളത്. അതിവിടുത്തെ ആദിമ സമ്പ്രദായമാണ്. അതിലെ ദൈവസങ്കല്പങ്ങൾ നമ്മൾ കേൾക്കുന്ന പോലെ വിഷ്ണുവും ശിവനും ശങ്കരനാരായണനും ഒന്നും ആയിരിക്കില്ല. അവിടെ നിങ്ങൾ ഈ തിരുവനന്തപുരത്തെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുണ്ടായിരിക്കുന്ന മാടനും മറുതയും ചാത്തനും നീലിയും ഓരനും ദണ്ഡനും മുണ്ടനും കാളിയും കൂളിയും ഭൂതഗണങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ നമുക്കത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പഠിച്ചിരിക്കുന്ന എന്താണ്? നമ്മൾ അക്കാഡമിക് മൂല്യമുള്ള ഈ വൈദേശികമായ കൊളോണിയൽ വിദ്യാഭ്യാസം ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ആ സിസ്റ്റം നമ്മുടെ സന്യാസി വര്യന്മാരിലൂടെ പോലും കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ അവർ പറഞ്ഞെന്താണ്? ഇത് ദുർമൂർത്തികളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് ദുർമൂർത്തിയാണെന്ന് നമ്മളുടെ ബ്രെയിനിൽ നമ്മൾ കയറ്റി വെച്ചത് എന്താണ്? നമ്മൾ അങ്ങനെ തന്നെ കരുതുകയാണ്, ദുർമൂർത്തിയാണ്. നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത് ദുർമൂർത്തിയാണ്. അതുകൊണ്ട് ഇത് കേൾക്കുമ്പോഴും ഇത് കാണുമ്പോഴും നമ്മൾ മനസ്സിലാവും ദുർമൂർത്തിയാണ്. ആ ദുർമൂർത്തിയാണെന്ന് പറയുമ്പോൾ നമ്മൾ അറിയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇതിന്റെ പരമ്പരകൾ മുഴുവൻ, ഇതിനെ ആചരിക്കുന്നവർ മുഴുവൻ
ദുരാത്മാക്കളാണ്, ദുർജന്മങ്ങളാണ്, ദുഷിപ്പ് ജന്മങ്ങളാണ്, അധമന്മാരാണ്. ഇത് പറഞ്ഞുകൊണ്ട് നമ്മൾ പറയാണ് ഹൈന്ദവരിൽ ജാതീയത പാടില്ല, ഹൈന്ദവർ ഒന്നിക്കണം, ഹൈന്ദവരെല്ലാം തുല്യരാണ്, നമ്മളിൽ താഴ്ന്നവരില്ല എന്ന് നമ്മൾ നിരന്തരം പറയുന്നത് പറയും. മാടനും മറതയും ചാത്തനും നീലിയും ഒക്കെ പാവങ്ങളാണ്, അത് ദുർമൂർത്തികളാണ്. പറയുന്ന കാരണം എന്താണ്? ചാത്തന് കള്ളു കൊടുക്കുന്നു, നീലിക്ക് കോഴിയിറച്ചി കൊടുക്കുന്നു, ചോര കൊടുക്കുന്നു. നമ്മുടെ സരസ്വതിയും വിഷ്ണുവും ഒക്കെ വൈദിക കാലഘട്ടത്തിൽ ഇതൊക്കെ അവർക്കും നിവേദ്യങ്ങളായിരുന്നു. പക്ഷെ ആ മൂർത്തികളെ ആരും നമ്മൾ ദുർമൂർത്തികൾ എന്ന് വിളിക്കുന്നില്ല. ഇവിടെയാണ് മണ്ണിന്റെ മണമുള്ള മൂർത്തികൾക്കും മണ്ണിന്റെ മണമുള്ള മനുഷ്യനും അസ്പൃശ്യത കൽപ്പിക്കുന്ന നിയമമുണ്ടോ ഇവിടെ? കറുത്തവൻ അവനൊരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുമ്പോൾ അവന് മാർക്ക് കൊടുക്കണ്ട എന്നൊരു നിയമമുണ്ടെങ്കിൽ തെറ്റ് സത്യഭാമയല്ല, ആണോ? സംവിധാനമാണ്. സത്യഭാമ അത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ നമ്മളെന്താണ്, സത്യഭാമ വെളുത്തൊരു സ്ത്രീയാകുന്നത് കൊണ്ട് സത്യഭാമ ഏതോ കോലത്ത് തമ്പുരാട്ടിയാണ് നമ്മളാണ് എഴുതുക. ആദരം ഇത് തന്നെയാണ് നമ്മുടെ ഈ ഗുരുവും നമുക്ക് കാണിച്ചു തരുന്നത്. അദ്ദേഹം പറയുന്ന ശരിയോടൊപ്പം തന്നെ കുറെ ശരികളുണ്ട്, അല്ലാണ്ട് അസ്പൃശ്യതയാണ് അത് ചാത്തനും നീലിയും മാടനും മറതയും അല്ലെങ്കിൽ സരസ്വതിയും അല്ലെങ്കിൽ ഇപ്പൊ ഗുണോദ്ധാരികളും വൈദിക അഗ്നിഹോത്രാദികളും ഒക്കെ തെറ്റാണ്, അതല്ല എന്നല്ല, അതും സമ്പ്രദായം ലക്ഷ്യമാണ് പ്രധാനം. ആർക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രാവൽ ചെയ്തു പോകും. നിങ്ങളുടെ സ്വാഭാവികത നിങ്ങൾ മാറ്റേണ്ടതില്ല എന്നാണ് നമ്മളെ ആശ്രമത്തിൽ പറയുന്നത്. സ്വാഭാവികത മാറ്റണം. എല്ലാവർക്കും ഓരോ പദ്ധതിയുണ്ട്. ഈ പദ്ധതിയിൽ നിൽക്കുന്നവർക്ക് ഈ പദ്ധതിയിൽ നിൽക്കണം. നിങ്ങൾക്ക് ഏതാണോ ഈസിയായി തോന്നുന്നത് ആ രീതിയിൽ പോകണം. അപ്പൊ അവിടെയാണ് നമുക്ക് ഇവിടെ യോഗയൊക്കെ വന്ന് നിങ്ങൾക്കറിയാം, നമുക്ക് ആധാരങ്ങളുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധിയാജ്ഞ, സഹസ്രാരം നിങ്ങൾക്കറിയാം. എന്നാലും മലബാർ സമ്പ്രദായത്തിൽ അതിനെ പറയാ, ക്രമത്തിൽ തന്നെ പറയാം, കുലാധാരം, നീരാധാരം, തീയാധാരം, പറാധാരം, അതിനുശേഷം പിന്നെ കരിയാധാരം, പിന്നെയാണ് ബിന്ദുസ്ഥാനം, ഈ ചാത്തൻ എന്നൊക്കെ പറയാം, കുട്ടിച്ചാത്തൻ എന്നൊക്കെ പോയത്. ഇതിൽ ഈ കുലാധാരത്തിൽ അല്ലെങ്കിൽ മൂലാധാരത്തിൽ നിങ്ങൾ ഗണപതി എന്ന് പറയും, അവർ കുലക്കുട്ടിച്ചാത്തൻ എന്ന് പറയും. മൂലാധാരം പൃഥ്വി തത്വമാണ്, ഭൂമി തത്വമാണ്. ആ പൃഥ്വി എന്നതിന്റെ ശുദ്ധ തമിഴ്, പഴയ നമ്മുടെ ഈ നാടിന്റെ ഭാഷ തമിഴ്, അതിൽ പുലം എന്ന് പറയും. ആ പുലം മണ്ണാണ്. ആ മണ്ണിന്റെ അധിഷ്ഠാന ദേവത പുലക്കുട്ടിച്ചാത്തൻ. ചാത്തൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ സംസ്കൃത വീട്ടിലൊക്കെ ഭൈരവൻ എന്നൊക്കെ പറഞ്ഞ ഒരു ശക്തൻ, സത്ത് എന്നൊക്കെ അർത്ഥമൊക്കെയാണ്. അടുത്താണ് നീരാധാരം. അപ്പൊ അവിടെ നമ്മൾ ഗണപതി പറയുന്നു. അതിനുശേഷം നീരാധാരം. നീരാധാരം എന്ന വെള്ളത്തിന്റെ ആധാരം. ആ നീരാധാരത്തിൽ നീർക്കുട്ടിച്ചാത്തൻ, ഒരു വെള്ളത്തിന്റെ സ്വരൂപമുള്ള ഒരു ചാത്തൻ, ഒരു കുട്ടിച്ചാത്തൻ. അത് നമ്മൾ ഇപ്പൊ തന്ത്രത്തിലൊക്കെ പറഞ്ഞു പോകുന്ന നേരത്തെ പറയാൻ പറ്റും. ഈ മഹാവിഷ്ണു, ജലത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണു, ജലത്തിൽ നാരായണൻ ഇങ്ങനെ പറയും. ഇനി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ തീക്കുട്ടിച്ചാത്തൻ, കാലാഗ്നി രുദ്രനാണെന്ന് മറ്റൊരു വ്യാഖ്യാനം. തീക്കുട്ടിച്ചാത്തൻ, തീയിന്റെ ചാത്തൻ.
എന്തായാലും സംഭവം ഇതാണ്. അവസാനത്തിൽ ആജ്ഞയിലെത്തുമ്പോൾ അവിടെ കരിങ്കുട്ടിച്ചാത്തൻ ഉണ്ടാകുന്നു. പക്ഷെ അവിടെ മറ്റുള്ളതെല്ലാം ഇവിടെ നിന്നിട്ടുള്ളതൊക്കെ പിന്നെ ഇല്ലാണ്ടായി. ഇതൊക്കെ ഇപ്പൊ കൗളമാർഗത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ ഇതെല്ലാം ഭോഗമാണെന്ന് അപ്പൊ നിങ്ങൾ ഗുരു പറഞ്ഞിട്ടുണ്ടാവും, നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അധികമായിട്ടതിൽ പറയുന്നുണ്ടെങ്കിൽ ക്ഷമിക്കും. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതെല്ലാം ഭൗതികമാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളതാണ് യോഗ. അതാണ് കൈലാസേശ്വരൻ ഇരിക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ടാണ്. ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതെല്ലാം നമ്മളെ ത്രസിപ്പിക്കുന്നതും നമ്മളെ ഭോഗത്തിലേക്ക് നയിക്കുന്നതും. ഇത് വേണ്ട എന്നല്ല, ഇതുകൂടി ചേർന്നതാണ്. പക്ഷെ ഇതാണ് പരമമാർഗം. അപ്പൊ ഇവിടെ വരെയുള്ളതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആചാര്യം പറഞ്ഞുകൊണ്ട് കരിങ്കുട്ടി വരെയുള്ളൂ, പിന്നെ അങ്ങോട്ട് ഇല്ല ഈ സമ്പ്രദായത്തിൽ. അറിഞ്ഞിട്ടല്ല പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുണ്ട്, ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് 12 സ്റ്റെപ്പ് ഉണ്ട് ഞങ്ങളുടെ സമ്പ്രദായം. അത് ഈ വിരൽ വെച്ചെണ്ണി 1, അടുത്ത വിരൽ 2, 3, 4, 5, 6, 7, 8, 10, 12 പറയുമ്പോൾ നേരെ നമ്മൾ ആ സഹസ്രാരത്തെ ഹിന്ദുസ്ഥാനത്ത് ഹൈന്ദവ സ്ഥാനത്തെത്തും. 12 + 6 18. ശബരിമലയിലെ അയ്യപ്പൻ ശാക്തനാണെന്നാണ് ഞങ്ങളുടെ സങ്കല്പം. ശബരിമലയിലെ അവിടുത്തെ പഞ്ചമാതാവ് നീലിയാണെന്നാണ് സങ്കല്പം. അതല്ല എന്ന് പറഞ്ഞാലും ആണെന്ന് തന്നെ പറയുള്ളൂ. കാരണം ആദ്യം പ്രകൃതിയും പ്രകൃതി വർഷിപ്പും പിന്നീട് ഓരോരുത്തർ കയറി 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 വന്നതാണ്. അപ്പോൾ അത് പറയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം കാസ്റ്റ് വാദം. ഈശ്വരനെ പോലെ ഓരോ ആചാര്യന്മാർ അവതരിക്കും. അവരെല്ലാവരും ചണ്ടാളനെന്ന് പേര് പറഞ്ഞില്ലെങ്കിലും അവരെല്ലാം ചണ്ടാളന്മാർ. എന്താണ് അവർ ചോദിക്കുന്നത്? ഈ അനീതികൾക്കെതിരെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളാണോ വഴിമാറേണ്ടത്? ഭാരതാംബ പെറ്റിട്ട മക്കൾ ശാസ്ത്രങ്ങളെ മാറി മാറി പറഞ്ഞുകൊണ്ട് ക്യാപ്സ്യൂളായി പുതുതലമുറയ്ക്ക് കൊടുക്കുമ്പോൾ പഴയ രീതിയിൽ പറയണമെന്ന് പറയുമ്പോൾ ഏറ്റവും സുഖം അള്ളാഹു അക്ബർ എന്ന് പറയാനോ അല്ലെങ്കിൽ കുരിശ് വരയ്ക്കാനോ ഒക്കെയാണ് ഈസി ആയിരിക്കുക. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് അതും ദൈവത്തിന്റെ മതങ്ങൾ തന്നെ. എന്നാൽ അങ്ങോട്ട് പോയി ഭാരതീയ സംസ്കാരം ഇല്ലാതാവുകയാണോ വേണ്ടത്, അതോ ഈ സംസ്കാരത്തിന്റെ ആത്യന്തിക തുകയെ ഞങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കുകയാണോ വേണ്ടതെന്ന് ചോദിച്ച് ശങ്കരന്റെ മുന്നിൽ നിൽക്കുന്ന ചണ്ടാളന്മാരെ പോലെ നിൽക്കുമ്പോൾ ഈ അനീതികൾ പറയണം. അപ്പോഴാണ് നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം ഗുരുക്കന്മാരുടെ പ്രസക്തി. അതിനെന്ത് വേണം? നിങ്ങൾ ശിഷ്യന്മാർ ഒത്തിരി ആളുകൾ വരുമ്പോ അദ്ദേഹം ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. നമ്മളൊക്കെ ഒത്തിരി ആൾക്കാർ അവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഫയല് കണ്ടു കഴിഞ്ഞാൽ ഞെട്ടും. എന്തോരം ഫയലാണെന്നറിയാം അവിടെ വന്നു പോയവന്മാരുടെ. പല ആൾക്കാരും ചിലപ്പോൾ നാട്ടിൽ തന്നെ ഉണ്ടാവും, Adimargi എന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ആൾക്കാർ അവർ പറയും ഇപ്പൊ ബാബാജി ശിഷ്യനാന്നൊക്കെ പറയും. എന്നാൽ നമ്മുടെ മനസ്സിലേക്ക് കയറുന്നവർ മാത്രമേ നമ്മുടെ ശിഷ്യരാകുന്നുള്ളൂ. അത് തുലോത്പത്തി കണ്ട നാലാൾ നമ്മുടെ ശിഷ്യരായിക്കളെ നിർബന്ധമില്ല. അതുപോലെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഗുരുവിന്റെ മനസ്സിലേക്ക് സ്ഥാനം പിടിക്കുമ്പോഴേ ഉള്ളൂ നിങ്ങൾ ശിഷ്യരാകുന്നു. അദ്ദേഹം പറയുന്ന വസ്ത്രം ധരിക്കുന്നു നമ്മൾ, അദ്ദേഹം പറയുന്ന ആചരണങ്ങൾ ചെയ്യുന്നു. അത് മാത്രം പോരാ, നിങ്ങൾ അറിയണം എന്താണ് ഈ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഗുരു എന്ന സങ്കല്പമാണ്. ഗുരു സാക്ഷാൽ പരബ്രഹ്മം. ഗുരുവാണ് സാക്ഷാൽ പരബ്രഹ്മം. ആ പരബ്രഹ്മത്തെ നിങ്ങൾ അറിയാൻ വേണ്ടി വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഗുരുവിലേക്ക് നിങ്ങൾ യാത്ര തിരിക്കണം. ഈ ഗുരുവും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും ഒരു, നിങ്ങളുടെ ഉള്ളിൽ പോലും ഗുരു പോരാ അല്ലെങ്കിൽ ഗുരു അങ്ങനെയോ ഇങ്ങനെയോ എന്ന് എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളും നിങ്ങളുടെ ഗുരുവും തമ്മിലുള്ള കണക്ഷൻ വിട്ടു. നിങ്ങൾ പാപിയാണ്. അവിടുന്ന് ഇവിടുന്ന് വണ്ടി അവിടെ എൻ്റെ അടുത്തേക്ക് വന്നാൽ പോലും മറ്റിടത്തേക്ക് പോയാലും പോലും നിങ്ങൾ ആ പാപം കൊണ്ട് അതുണ്ടാകരുത്.
എല്ലാ ജലാശയത്തിലുള്ള വെള്ളം തന്നെയാണ്. ഇനി എന്തെങ്കിലും മാലിന്യമുണ്ടെങ്കിലോ അത് നിങ്ങളെടുത്ത് കളഞ്ഞ് ശുദ്ധീകരിക്കണം, നിങ്ങൾക്ക് പറ്റും. അപ്പൊ അദ്ദേഹം ആ ഒരു ഗുരുവിൽ, ആ ഗുരു ബ്രഹ്മമാണെന്ന് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് വരുമ്പോൾ ആ ഗുരു നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു നിങ്ങൾ ബ്രഹ്മമാണ്. എന്താണ്? നിങ്ങളും ബ്രഹ്മം തന്നെ, നിങ്ങൾക്കറിയില്ല, നിങ്ങളൊരു കണ്ണാടി പോലെ ഇത് കാണുന്നു. അതിന് നിങ്ങൾ തമ്മിലൊരു അറ്റാച്ച്മെന്റ് ഉണ്ട്. ശിവേരുട്ടേ ഗുരുത്രാത ഗുരുരുട്ടേന കശ്ചന. ശിവൻ കോപിച്ചാൽ നിങ്ങളുടെ ഗുരു നിങ്ങളെ രക്ഷിക്കും. ഗുരു കോപിച്ചാലോ ഞാൻ കശ്ചന. അദ്ദേഹം കോപിക്കുമെന്നോ വഴക്കോ നമുക്കറിയില്ല. പക്ഷെ ചിലപ്പോൾ ചിലർ പ്രകടിപ്പിക്കില്ല, വേദനിപ്പിക്കരുത് ഗുരുക്കന്മാർ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹം സന്യാസിയാണെന്നോ മറ്റാണെന്നോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ ഗുരു എവിടെ ഇരിക്കണമെന്ന് നിങ്ങൾക്ക് നിശ്ചയിക്കാനാണ്. പുരാതനമായ പാരമ്പര്യ സന്യാസിമാരും ആചാര്യന്മാരും മാത്രമാണ് ഇന്ത്യയിൽ ആചാര്യന്മാരും സന്യാസിമാരെന്നും പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിച്ചു കൊടുക്കരുത്. ഗുരുവാണ്, അദ്ദേഹവും സന്യാസിയാണ്. സന്യസിക്കേണ്ടത് എങ്ങനെയെന്ന് ഭഗവാൻ കൃഷ്ണൻ സന്യാസ യോഗത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് കായ് എടുത്തുകൊണ്ട് മാത്രം സന്യാസിയായി, വെള്ളം എടുത്താലും കറുപ്പെടുത്താലും ചുവപ്പെടുത്താലും നീല എടുത്താലും സന്യാസിയാണ്. സന്യാസം അങ്ങനെയായിരിക്കണം. വിദിഷ സന്യാസിയായാലും വിദ്വത് സന്യാസിയായാലും അതൊക്കെ നമ്മൾ വേണം. ഇത് നിങ്ങൾ അഡ്രസ്സ് ചെയ്യണം. കാരണം ഈ ഒരു സംവിധാനം യോഗ എന്ന് പറയുമ്പോൾ അയാൾ യോഗേന്റെ ആളാണ്, അത് വിട്ടുകൊടുക്കരുത്. അപ്പൊ ചോദിക്കണം, എന്താ യോഗയ്ക്ക് കുഴപ്പം? ആത്യന്തികമായി നിങ്ങൾ ഈ യോഗാവസ്ഥയിലേക്കല്ലേ ആരും സഞ്ചരിക്കുന്നത്? അത് ആദ്യം തന്നെ ഞങ്ങളുടെ ഗുരു ഉപദേശിക്കുമ്പോൾ പിന്നെ എങ്ങനെ അദ്ദേഹം ഇതല്ലാതിരിക്കും എന്നൊരു രീതിയൊക്കെ നിങ്ങൾ ചിന്തിച്ച് വിചാരം ചെയ്യും. അനീതികൾക്കെതിരെ സംസാരിക്കാനും പ്രവർത്തിക്കാനും നിങ്ങൾക്കാകട്ടെ. ആധ്യാത്മികത എന്ന് വേണ്ട നിങ്ങളിങ്ങനെ പോകുമ്പോൾ നിങ്ങൾ യോഗിയായി എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. കർമ്മസിദ്ധാന്തം ഇതിനു മുമ്പ് ശങ്കരനൊക്കെ പറഞ്ഞില്ലേ, എന്താണ് ശങ്കരൻ എന്നൊക്കെ പറയുമ്പോൾ ചിലർ പറയും ഞാനെന്താ പേര് പറയണേ, ശിവനെ ശിവൻ എന്നല്ലേ പറയാറ്, ശിവേട്ടൻ എന്ന് പറയാറില്ലല്ലോ. ശങ്കരാചാര്യരുടെ പേര് ശങ്കരാചാര്യനാണ്, അത് അങ്ങനെ തന്നെയാ പറയുന്നത്. ഭഗവാൻ ശങ്കരാചാര്യനെ വേണ്ടിടത്ത് ഞാൻ ഇൻട്രൊഡ്യൂസ് അങ്ങനെ പറയാറുണ്ട്. അല്ലാത്തപ്പോൾ ശങ്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല നിങ്ങൾ കരുതരുത്. റെസ്പെക്റ്റ് കാണിക്കേണ്ടത് മുണ്ടിന്റെ മടക്കത്തഴിച്ചിട്ടല്ല, അത് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടതാണ്. അപ്പോ കാല് പിടിച്ചാൽ ഞാൻ തന്നെ പറയാം, കാല് പിടിക്കലൊക്കെ നിർത്തിക്കോ. കാരണം കാല്